പുണ്യാത്മാവായ Sheikh Abdul Qais bin Jameel റളിയല്ലാഹു അൻഹുവിനെ പരീക്ഷിക്കാൻ വേണ്ടി യമനിൽ നിന്ന് ഒരു കൂട്ടം പണ്ഡിതന്മാർ വരികയുണ്ടായി. അവർ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നു. എന്നിട്ട് സലാം ചൊല്ലി. സലാം അടക്കിയ ശേഷം അദ്ദേഹം പറഞ്ഞു, എൻ്റെ അടിമയുടെ അടിമകൾക്ക് സ്വാഗതം. പറഞ്ഞ വാക്ക് ഒന്നും കൂടി ഓർക്കണം, എൻ്റെ അടിമയുടെ അടിമകൾക്ക് സ്വാഗതം. ഈ വാക്കിൻ്റെ പൊരുള് അവർക്ക് മനസ്സിലായില്ല. തങ്ങളെ ഷെയ്ഖ് അവർകൾ പരിഹസിക്കുകയാണ് എന്നാണ് അവർക്ക് തോന്നിയത്. അവർ മുൻകൂട്ടി മനസ്സിൽ തയ്യാറാക്കി വച്ചിരുന്ന ചില ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു. അതിനെല്ലാം അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കൃത്യമായ മറുപടികൾ തന്നെ അദ്ദേഹം പറഞ്ഞു കൊടുത്തു. അവർക്ക് മനസ്സിലായി ഇയാളുടെ കയ്യിൽ മരുന്നുണ്ട്, ഇത് സാധാരണക്കാരനല്ലാന്ന്. അവർ തിരിച്ചു പോകുമ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്നെ പറ്റിയുള്ള തെറ്റിദ്ധാരണകൾ നിങ്ങൾക്ക് നീങ്ങിയോന്ന് ചോദിച്ചു. അവർ അദ്ദേഹത്തോട് മാപ്പ് ചോദിക്കുകയും ദുആ ചെയ്യാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. മടങ്ങിപ്പോകുമ്പോൾ അവരെ അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നം ഷെയ്ഖ് അവർകൾ ആദ്യം പറഞ്ഞ വാക്കാണ്, എൻ്റെ അടിമകളുടെ അടിമകൾക്ക് സ്വാഗതം എന്ന വാക്ക്. എന്താണ് അതിൻ്റെ അർത്ഥമെന്ന് അവർക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. മടക്കയാത്രയിൽ വെച്ച് അവർ സുപ്രസിദ്ധ സൂഫി വര്യനായ ഷെയ്ഖ് അബൂ ദബീഹ് ഇസ്മായിലുൽ ഹദ്റമി റളിയല്ലാഹു അൻഹുവിനെ സന്ദർശിച്ചു. അദ്ദേഹത്തോട് ഈ വർത്തമാനമെല്ലാം പറഞ്ഞു. എൻ്റെ അടിമകളുടെ അടിമകൾ എന്ന പ്രയോഗത്തിൻ്റെ പൊരുളെന്താണെന്ന് അദ്ദേഹത്തോട് അവർ ചോദിച്ചു. ഷെയ്ഖ് അവർകൾ പറഞ്ഞു, അതിൻ്റെ പൊരുളിതാണ്, നിങ്ങൾ സന്ദർശിച്ച ആ മഹാത്മാവിൻ്റെ അടിമകളാണ് ശരീരത്തിൻ്റെ ആഗ്രഹങ്ങൾ. അതായത് അദ്ദേഹം തൻ്റെ ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളെ കീഴ്പ്പെടുത്തി ജീവിക്കുന്ന ആളാണ്. നിങ്ങളാണെങ്കിലോ നിങ്ങളുടെ ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളുടെ അടിമകളാണ്. അതായത് ശരീരം എന്താഗ്രഹിക്കുന്നുവോ അതിന് വഴങ്ങിയിട്ടാണ് നിങ്ങളുടെ ജീവിതം. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്കെതിരായുള്ള മോഹങ്ങളെ കീഴടക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ആ മഹാത്മാവിൻ്റെ അടിമകളായ ശരീരേച്ഛകളുടെ അടിമകളാണ് നിങ്ങൾ. ഇത് കേട്ടപ്പോൾ ആ പണ്ഡിതന്മാരുടെ അത്ഭുതം ഇരട്ടിയായി. ശൈഖ് അവർകളോടുണ്ടായിരുന്ന സംശയങ്ങളെല്ലാം തീർന്നു. ഈ പറയപ്പെട്ട Sheikh Abdul Qais bin Jameel റളിയല്ലാഹു അൻഹുവിനോട് ഒരു ദിവസം ഫക്കീർമാരായ ചില ശിഷ്യന്മാർ പറഞ്ഞു, നമുക്കൊരു ദിവസം കുറച്ച് ഇറച്ചിക്കറി ഉണ്ടാക്കാമായിരുന്നു, അടുത്ത ചന്ത ദിവസം നമുക്ക് അത് ഉണ്ടാക്കാമെന്ന് ഷെയ്ഖ് അവർകൾ മറുപടി പറഞ്ഞു. ചന്ത ദിവസം കാഫിലക്കാർ ഭക്ഷണ സാധനങ്ങളെല്ലാം ചന്തയിലെത്തിക്കാറുണ്ടായിരുന്നു. എന്നാൽ പ്രസ്തുത ചന്ത ദിവസം കാഫിലക്കാർ ചന്തയിലെത്തിയില്ല. അവരെ കവർച്ചക്കാർ കൊള്ളയടിച്ചു എന്ന വാർത്തയാണ് ഷെയ്ഖിന് കിട്ടിയത്. ഈ വാർത്ത ലഭിച്ച ഉടനെ തന്നെ കുപ്രസിദ്ധനായ ഒരു കവർച്ചക്കാരൻ ഷെയ്ഖ് അവറുകളുടെ സന്നിധിയിൽ കുറേ ധാന്യവും ഒരു കാളനെയും കൊണ്ടുവന്ന് ഇത് അങ്ങേക്കുള്ള സംഭാവനയാണെന്ന് പറഞ്ഞുകൊണ്ട് ധാന്യച്ചാക്കും കാളയും ഷെയ്ഖിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് കൊള്ളക്കാരൻ തിരിച്ചുപോയി. എല്ലാവർക്കും അറിയാമായിരുന്നു അയാൾ കവർച്ചക്കാരനാണെന്നും ഈ സംഭാവന കവർച്ച ചെയ്യപ്പെട്ട ധനമാണെന്നും. പക്ഷെ അദ്ദേഹം അത് സ്വീകരിക്കുകയും ഫക്കീറുകളോട് ഇങ്ങനെ കൽപ്പിക്കുകയും ചെയ്തു: ഈ ധാന്യം എടുത്ത് പൊടിച്ചിട്ട് നല്ല പത്തിരി ഉണ്ടാക്കണം, കാളനെ അറുത്തിട്ട് ഇറച്ചി പാകം ചെയ്തെടുക്കുകയും വേണം. ഇത് കേട്ട പണ്ഡിതന്മാരായ ചില ഫക്കീർമാർ അത്ഭുതപ്പെട്ടു. അവർ ചോദിച്ചു, കൊള്ള മുതൽ ശൈഖ് അവർകൾ സ്വീകരിച്ചതിൻ്റെ പൊരുൾ എന്തായിരിക്കും? അവർക്ക് മനസ്സിലാകുന്നില്ല. എങ്കിലും ശൈഖ് അവർകളെ ചോദ്യം ചെയ്യാനുള്ള ധൈര്യം അവർക്കില്ല. ഫക്കീറുകളെ ഇറച്ചിയും പത്തിനും തയ്യാറാക്കി. ശൈഖ് അവർകളും ഫക്കീറുകളും വയറ് നിറച്ച് ഭക്ഷിച്ചു. എന്നാൽ മേൽപ്പറഞ്ഞ പണ്ഡിതന്മാർ ഈ ഭക്ഷണമൊന്നും കഴിക്കാൻ നിന്നില്ല. കാരണം അവർക്ക് പത്തിരിയും വേണ്ട, ഇറച്ചിയും വേണ്ട. അവർ ചിന്തിക്കുന്നത് എന്താ? ഇത് കവർച്ചക്കാരൻ കൊണ്ട് കൊടുത്തിയാന്ന്, ഇത് കളവിൻ്റെ മുതലാന്ന്, ഇത് നമുക്ക് വേണ്ടാന്ന് പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറി. ഇറച്ചിയും പത്തിരിയും എല്ലാം തിന്നു കഴിഞ്ഞപ്പോൾ ഒരാൾ ഷെയ്ഖിനെ സമീപിച്ച് സങ്കടം പറഞ്ഞു. ഷെയ്ഖ് അവർകളെ, അങ്ങേക്കും ഫക്കീറുകൾക്കും തരാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നിരുന്ന ഒരു ചാക്ക് ധാന്യവും ഒരു കാളയും കവർച്ചക്കാർ തട്ടിയെടുത്തു. ഷെയ്ഖ് അവർകൾ പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ നേർച്ചയാക്കിയ സാധനം അള്ളാഹു അതിൻ്റെ അവകാശികൾക്ക് എത്തിച്ചു കഴിഞ്ഞു, ഇവിടെ കിട്ടിക്കഴിഞ്ഞു. നമ്മൾ പറയല്ലോ, കൈപ്പറ്റി സ്വീകരിച്ച് റെസീറ്റ് കൊടുത്തു എന്നൊക്കെ, അതുപോലെ കൈപ്പറ്റിയിരിക്കുന്നു. വന്നയാൾ അത്ഭുതപ്പെട്ടു. എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ ഷെയ്ഖ് പറഞ്ഞു, നിങ്ങളിൽ നിന്ന് അതിനെ കവർന്നെടുത്ത കൊള്ളക്കാരൻ അവ ഇവിടെ കൊണ്ടുവന്നു തന്നു, ഞങ്ങളത് തിന്നുകയും ചെയ്തു. ഈ രഹസ്യം ഫക്കീറുകളും മറിഞ്ഞു.
അത് തിന്നാതെ മാറി നിന്നവരും ശൈഖ് അവർകളെ തെറ്റിദ്ധരിച്ചവരുമായ മതപണ്ഡിതന്മാർ സത്യമറിഞ്ഞപ്പോൾ അമ്പരന്ന് പോയി. അവർ ശൈഖിനോട് മാപ്പ് ചോദിച്ചു. അപ്പം ശൈഖ് പറഞ്ഞു, അള്ളാഹു തൻ്റെ ഇഷ്ടദാസന്മാർക്ക് അദൃശ്യമായ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുന്നു. അതാണ് കാര്യം. നിങ്ങൾക്ക് നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് അവരെ തിരിച്ചയച്ചു. അവർക്ക് റൊട്ടിയും കിട്ടിയില്ല, പത്തിരിയും കിട്ടിയില്ല, ഇറച്ചിയും കിട്ടിയില്ല. എന്തായാലും അള്ളാഹു ഇത്തരം മഹാന്മാരുടെ ജീവിത രീതിയിലേക്ക് അവർ ആ ദർജയിലേക്കൊന്നും ഉയർത്താനൊന്നും ഞാനോ നിങ്ങളോ ശ്രമിച്ചാലൊന്നും നടക്കൂല. കാരണം നമുക്കെല്ലാം 2 ദിവസം പട്ടിണി കിടക്കുമ്പോഴത്തേക്ക് തന്നെ, അല്ലെങ്കിൽ 4 റക്അത്ത് നിസ്കരിച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ശരീരം പ്രതികരിക്കും. നമ്മളൊക്കെ ശരീരത്തിൻ്റെ ഇച്ഛയുടെ അടിമകളാണ്. മഹാന്മാരുടെ ആ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഇച്ഛകളെ നമുക്ക് കീഴ്പ്പെടുത്താൻ കഴിയുമാറാകട്ടെ. അതിന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.